Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ബാർകോഴ ആരോപണത്തിൽ Excise മന്ത്രി രാജിവച്ച് അന്വേഷണം പ്രഖ്യാപിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നോട്ടെണ്ണുന്ന യന്ത്രം ഇപ്പോൾ ഇരിക്കുന്നത് Excise മന്ത്രിയുടെയോ അതോ മുഖ്യമന്ത്രിയുടെയോ വീട്ടിലാണോ, അതുമല്ലെങ്കിൽ എ കെ ജി സെന്ററിലാണോ എന്നും വി ഡി സതീശൻ പരിഹസിച്ചു.
അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താൻ ബാർ ഉടമകളിൽ നിന്ന് കോടികൾ പിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള സർക്കാരിന്റെ നീക്കം പുറത്തു വന്നിരിക്കുകയാണ്. ബാർ ഉടമകളിൽ നിന്ന് തന്നെയുള്ള ഫോൺ സംഭാഷണത്തിലൂടെ, വോയിസ് മെസ്സേജിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. ഞെട്ടിക്കുന്ന വിവരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. കേരളത്തിലെ നിലവിലുള്ള എണ്ണൂറ്റി ഒന്ന് ബാറുകളിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ വച്ച് പിരിച്ച് ഇരുപത് കോടി രൂപയുടെ കോഴ ഇടപാടാണ് ഇതിന്റെ പുറകിലുള്ളത്. അപ്പൊ അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തി തരാം തെരഞ്ഞെടുപ്പിന് ശേഷം, പെരുമാറ്റച്ചട്ടത്തിന് ശേഷം എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ വ്യാപകമായി സംസ്ഥാനത്ത് ബാർ ഉടമകളുടെ കയ്യിൽ നിന്നും പണം പിരിക്കുന്നത്. ഇതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് Excise മന്ത്രി രാജിവെക്കണം എന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെടുകയാണ്. ഇപ്പൊ നോട്ട് എണ്ണുന്ന യന്ത്രം എവിടെയാണ് വെച്ചിരിക്കുന്നത്? Excise മന്ത്രിയുടെ അടുത്താണോ, മുഖ്യമന്ത്രിയുടെ കയ്യിലാണോ, അല്ലെ എ കെ ജി സെന്ററിലാണോ എന്ന് മാത്രം വ്യക്തമാക്കിയാൽ മതി. ഇതൊക്കെ നേരത്തെ പറഞ്ഞാണല്ലോ. ഒരു കോടി രൂപയുടെ ആരോപണമൊക്കെ വന്നതല്ലേ. ഇത് ഇരുപത് കോടി രൂപയുടെ അഴിമതിയാണ് അബ്കാരി ചട്ടങ്ങളിൽ ഭേദഗതി വരുത്താം എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പണപ്പിരിവാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.